ഞാൻ അൻവർ ഷാ പാലോടിലേക്ക് വരികയാണ്. അൻവർ ഷാ, ഇതിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ കേൾക്കാനോ അറിയാനോ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇതവിടെ നിൽക്കട്ടെ. ഇന്നത്തെ ഒരു ദിവസം, ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുന്നയാളാണ് താങ്കൾ, മാധ്യമങ്ങളിലൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. വളരെ വേഗം സ്വാഭാവികമായി അവസാനിക്കും ഒരു ജലപീരങ്കി, അത് കഴിഞ്ഞിട്ട് പോലീസിന് വേണമെങ്കിൽ കസ്റ്റഡിയിലെടുത്തൊക്കെ. പക്ഷേ വലിയ സംയമനം പാലിച്ചതോടുകൂടി മണിക്കൂറുകളോളം വലിയൊരു അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യം, പോലീസുകാർക്ക് നേരെ ആക്രമണം, പോലീസുകാർ തലപൊട്ടി ചോരയൊലിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു, പോലീസ് വാഹനം, പിങ്ക് പോലീസിൻ്റെ വാഹനം അടിച്ചു തീർക്കുന്ന സാഹചര്യമുണ്ട്. ഇതെല്ലാം ദൃശ്യങ്ങളിലൂടെ വളരെ പ്രകടമായി ഇന്ന് കേരളത്തിന് മുമ്പിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അൻവർ ഷാ, ഇത് കണ്ടിരുന്നോ? ഇന്നത്തെ കാഴ്ചകളിൽ നിന്ന് താങ്കൾ രൂപപ്പെടുത്തുന്ന ഒരു കാഴ്ചപ്പാട് എന്താണ്?
അല്ല ശരത്ത്, ഇന്ന് നമ്മൾ മാധ്യമങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് കാണാൻ കഴിയുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വം അധികാരത്തിൽ എത്തിയതിന് ശേഷം ഇപ്പോൾ നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിലേക്ക് എത്തുന്ന ഒരു പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം ജില്ല ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു വലിയ ഒരു ലഹള സൃഷ്ടിക്കുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നാളായിട്ട് കണ്ടിട്ടുണ്ടോ യൂത്ത് കോൺഗ്രസിൻ്റെ എന്താണ് ഒരു സമര പരിപാടിയിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് മുന്നിലിറങ്ങി നിന്നുകൊണ്ട് DCC അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് പോലീസുമായിട്ട് വെല്ലുവിളിക്കുന്നത്? അപ്പോൾ ഞാൻ ഇത്രയും നാൾ വിചാരിച്ച് ഈ പറയുന്ന രീതിയിൽ ഇവർ DYFIയെയും CPM-നെയൊക്കെ തന്നെ വലിയ അക്രമികളെന്നും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ സമരം വലിയ അക്രമാസക്തമായി നടത്തുന്ന ആൾക്കാരാണ് DYFI, ഇവരൊന്നും ചെയ്യുന്നില്ല, ഇവർ വലിയ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളാണ് എന്നാണ് കുറേ നാളുകൊണ്ട് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് കണ്ട കാര്യമെന്ന് പറയുന്നത് പോലീസിൻ്റെ നാലോളം വാഹനം അടിച്ച് തകർത്തു. അത് ഈ മാധ്യമങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കൂ, DYFIയോ CPMO ഒക്കെയാണ് എന്താണ് ഒരു വാഹനത്തിൻ്റെ ഒരു ചില്ലെന്തെങ്കിലും അറിയാതെ പൊട്ടിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും പ്രവർത്തകരുടെ പ്രകോപനത്തിൻ്റെ ഭാഗമായിട്ട് പൊട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ പറയുന്ന രീതിയിൽ? അപ്പോൾ അവരെ, ആ പ്രതികളെ ഇന്ന് പിടിക്കാനായിട്ട് പോലീസ് പല ശ്രമങ്ങളും നടത്തി നോക്കി. അതിനെയാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് മറ്റൊരു തരത്തിലേക്ക് ചിത്രീകരിച്ച് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ പരിസരം വലിയ രീതിയിലുള്ളൊരു എന്താണ് ഒരു ലഹള ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇനി മറ്റൊരു കാര്യവും കൂടി നിങ്ങൾ നോക്കിയാൽ മതി. കരിങ്കൊടി എന്ന് മുഖ്യമന്ത്രിയോട് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും കൈരളി ചാനൽ അടക്കമുള്ള എല്ലാവരും ആ ബസ്സിനകത്ത് കയറി മുഖ്യമന്ത്രിയുമായിട്ടുള്ള അഭിമുഖം നടത്തി. മുഖ്യമന്ത്രിയോട് എല്ലാ മാധ്യമങ്ങളും ചോദിച്ചു, കരിങ്കൊടി കാണിക്കുന്നത് തെറ്റാണോ CMA എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു വാക്കുണ്ട്, അവർ ചെയ്തോട്ടെ, അതൊരു ഈ പറയുന്ന രീതിയിൽ പ്രതിഷേധ പരിപാടിയല്ലേ, അല്ലെങ്കിൽ അവർക്ക് ചെയ്യേണ്ട രീതിയിൽ ചെയ്യാമല്ലോ, പക്ഷേ ഞങ്ങൾക്ക് ഫ്രീഡം ഓഫ് മൂവ്മെൻ്റ് ഉണ്ട്, ആ ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റിനെ തടയാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സിസ്റ്റം കൃത്യമായിട്ട് ഇടപെടും. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞത് ഈ പറയുന്ന രീതിയിൽ പ്രത്യേകമായിട്ട് ഈ പല പരിപാടികളും ഉണ്ടാക്കാനുള്ള ശ്രമമാണ്.
ശരി, ഓക്കെ,
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന രീതിയിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുടെ, അല്ലാതെ ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നവകേരള സദസ്സ് മറ്റുള്ള എല്ലാ ജില്ലകളെക്കാളും ഈ തിരുവനന്തപുരം ജില്ലയിലേക്ക് ഇന്ന് പ്രവേശിക്കുമ്പോൾ മറ്റുള്ള ജില്ലകളേക്കാൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒഴുകിയെത്തുന്ന ജില്ലയായിരിക്കും തിരുവനന്തപുരം. അത് കൃത്യമായിട്ട് അത് ടാർഗറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രതിഷേധ പരിപാടിയായിട്ട് മാത്രമേ, ഒരു ലഹളയായിട്ട് സ്ത്രീകളെ മുന്നിലേക്ക് ഇറക്കുക, അതോടൊപ്പം തന്നെ കൃത്യമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് തലയ്ക്ക് അടിച്ചു പൊട്ടിച്ചു എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ പോലീസ് കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. ആർക്കും ഈ പറയുന്ന രീതിയിലുള്ള പരിക്കുകൾ എവിടെയും ഉണ്ടായിട്ടില്ല.
അല്ല, അത് പൊട്ടിയോ?
അല്ലെങ്കിൽ കേട്ടില്ല.
അൻവർ ഷാ അത് കണ്ടിരുന്നോ?
ആ, ഞാൻ കണ്ടിരുന്നു.
പ്രസിഡന്റിന്റെ തല അടിച്ചു പൊട്ടിയോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ.
പ്രസിഡന്റിന്റെ തല അടിച്ചു പൊട്ടിച്ചോ? ചോര വന്നോ?
ഇല്ല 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 ഇല്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന
എനിക്കത് കാണാൻ കഴിഞ്ഞിരുന്നില്ല.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ സംഭവം കഴിഞ്ഞിട്ട് DCC എന്താണ് ഈ DCC അവരുടെ കമ്മിറ്റി ഓഫീസിന്റെ മുമ്പാകെ ഈ VD പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ മറ്റ് ആൾക്കാരുമായിട്ട് പോലീസുമായിട്ട് വെല്ലുവിളിക്കുകയാണ്, മാധ്യമങ്ങൾക്കെല്ലാം ബൈറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവരുടെ തല അടിച്ച് പൊട്ടിക്കുന്ന? തല അടിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഹോസ്പിറ്റലിൽ പോകൂലേ, അഡ്മിറ്റ് ആവൂലേ? ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇത് ഈ പറയുന്ന രീതിയിൽ എന്താണ് ഇതൊക്കെ ഇതിൻ്റെ ഇടയിലുള്ള ചില മഷിക്കുപ്പിയായിട്ട് വരും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുമായിട്ട് വരും.
റൈറ്റ്. അല്ല, ഞാനത് ടെലിവിഷനിൽ അത് കണ്ടിരുന്നില്ല, യാത്രയിലായിരുന്നുണ്ട്. പക്ഷേ ചില വീഡിയോകൾ കണ്ടിരുന്നു. അൻവർ ഇപ്പോൾ അൻവർ ഷാ പറഞ്ഞതുപോലെ വീഡിയോയിൽ അദ്ദേഹം തല തപ്പി നോക്കുന്നതൊക്കെ കാണാമായിരുന്നു.
അല്ലല്ല, അതൊക്കെ ഇവരുടെ നമ്പർ 1.
ചോരയെങ്ങും കണ്ടിരുന്നില്ല. തലയടിച്ച് പൊട്ടിച്ചതായിട്ട് ഈ പറഞ്ഞ വിധത്തിൽ അല്ല, പൊട്ടിച്ചു എന്നല്ല, ആ വിധത്തിലൊന്നും.
ഇവർ സതീശൻ കഞ്ഞിക്കുഴികൾ അല്ല, ഇവർ സതീശൻ കഞ്ഞിക്കുഴിയുടെ മറ്റ് ലെവലൊക്കെ ഇറക്കും.
ആ
ഈ പരിപാടീനെ എങ്ങനെയെങ്കിലും എന്താണ് ഈ പറയുന്ന പ്രസക്തി മാറ്റുക, കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസിന് ഒരു ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറൊന്നുമില്ല ഇതിൽ ഞാൻ മനസ്സിലാക്കിയത്.
ഓക്കെ, ശരി, ഓക്കെ.